കളിക്കുന്ന കാർഡ്സ് ആണ് കുട്ടികളെ, you know cards എന്ന് പറയും. അപ്പൊ ഇത് വ്യത്യസ്തമായ കാർഡുകളാണ്, വേണമെങ്കിൽ പരിശോധിക്കുക. കണ്ടില്ലേ, ഒന്ന് നാല് രണ്ട് മൂന്ന്, കണ്ടില്ലേ? കാണുന്നുണ്ട് എല്ലാവർക്കും? ഇതുണ്ടാ വ്യത്യസ്തമായ കാർഡുകൾ, ഒരേ കാർഡുകളല്ല, റാൻഡം ആയിട്ടുള്ള കാർഡുകളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഈ കാർഡ് എന്താന്ന് വെച്ചാൽ ഒന്ന് ഷഫിൾ ചെയ്യുന്നു. നേരത്തെ ഇത് സെറ്റ് ചെയ്തുകൊണ്ട് വെച്ചാണെങ്കിൽ അത് തട്ടിപ്പല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഒന്ന് എന്ത് ചെയ്യണം? വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു വട്ടം കൂടി ചെയ്യാം. അപ്പൊ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാർഡ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ നല്ല രീതിയിൽ ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാർഡ്സ് നമ്മൾ ഷഫിൾ ചെയ്തിട്ട് ഇവിടെ വെക്കുവാണേ. ഇനി അമീനോട് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇത് ഒരു അട്ടി കാർഡാണല്ലോ ഉള്ളത്, ഒരു അട്ടി കാർഡാ ഉള്ളത്, ഇത് രണ്ടട്ടി ആക്കണം. മനസ്സിലായോ? ഒന്നുമില്ല, ഒരു അട്ടി എടുത്തിട്ട് എന്ത് ചെയ്യണം, മാറ്റി ഇതിന്റെ അടുത്ത് തന്നെ വെച്ചാൽ മതി. ചെയ്തോ? ആ മതി മതി മതി. അപ്പൊ എന്താക്കിയിട്ടുണ്ട് ഇപ്പൊ അമീന എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടട്ടി ആക്കിയിട്ടുണ്ട് ഇതിനാ. ഇനി നമ്മൾ മേലെയുള്ള ഒരട്ടി എടുക്കുവാണ്, ശ്രദ്ധിച്ചോണം. ഈ ഒരു അട്ടിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഈ ഈ ബുക്ക് എന്ന് പറയുന്നത് എന്താണ്, ഒരു മലയാളം ബുക്കാണ്. അപ്പൊ ഇതിന്റെ പേജ് നമ്പർ എത്രയാണ്? മൊത്തം ഇരുന്നൂറ്റി അൻപത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേജോളം എന്തുണ്ട്, ദൈർഘ്യമുള്ള ബുക്കാണ്. അപ്പൊ നമുക്കൊരു മൂന്നക്ക സംഖ്യ എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ വെറുതെ ഇഷ്ടമുള്ള സെലക്ട് അല്ല, നമ്മൾ തുടക്കത്തിൽ, അതായത് ഈ ഷഫിൾ ചെയ്തതിൽ നിന്ന് തുടക്കത്തിൽ ഫസ്റ്റ് ഇരിക്കുന്ന സംഖ്യ ഏതാ പറഞ്ഞോ? വൺ. രണ്ടാമത് ഇരിക്കുന്ന ഏതാ? ഫോർ. മൂന്നാമത് നയൻ. അപ്പൊ ഇത് മൂന്നും കൂടി കൂട്ടി വായിച്ചാൽ എത്ര ഉണ്ടാവും സംഖ്യ? ഇനി നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. ഏ one four one four nine അല്ലേ? നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അപ്പൊ ഞാൻ ഇനി അമീ അമീനോട് പറയുന്നത് എന്ന് വെച്ചാല്, നീ ഇവിടെ വാ. ഈ ബുക്കിൽ നിന്ന് എന്ത് ചെയ്യണം, ഈ മലയാളം ബുക്കിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജാണല്ലോ ഇപ്പൊ നമുക്ക് സെലക്ട് ചെയ്തത്. അപ്പൊ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജ് എന്ത് ചെയ്യാൻ പോവാ, അമീന അതിനകത്ത് എടുക്കണം. എന്നിട്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ തുടക്കത്തിൽ എന്ത് വാക്കാണോ വന്നിരിക്കുന്നത് അത് ആരോടും പറയുകയൊന്നും ചെയ്യരുത്, എന്നോടും പറയരുത്, അത് എന്താണെന്നൊരു ക്ലൂ നൽകുകയും ചെയ്യരുത്. എന്താണ് എന്ന് നിന്റെ മനസ്സിൽ മാത്രം വെച്ചാൽ മതി. അത് മനസ്സിലായോ? നമുക്ക് നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജ് എടുക്കുക, അതിന്റെ തുടക്കത്തിൽ എന്താണോ പറയുന്നത്, തുടക്കം ആ വരി തുടങ്ങുന്നത്. ആ ഓക്കെ, ഇനി ആ ബുക്ക് അവിടെ വെച്ചോ. അപ്പൊ ഇനി ഞാൻ ആ വാക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാനാണ് ഞാൻ പോകുന്നത്. മനസ്സിലായോ? ആ വാക്ക് ചിലപ്പം കണ്ടുപിടിക്കാം, ചിലപ്പോ കണ്ടുപിടിക്കാതിരിക്കാം. അങ്ങനെയാണല്ലോ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോ ചിലപ്പോ റെഡിയാവും, ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല എന്ന് പറയൂലേ. അതുപോലെ ചിലപ്പോ റെഡിയാവും, ചിലപ്പോ പാളിപ്പോവും, അല്ലേ? അപ്പൊ പാളിപ്പോകാനായിരിക്കും എല്ലാവരും ആശിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏഹ് ഉറപ്പൊന്നുമില്ല കിട്ടുമെന്ന് കേട്ടോ, മനസ്സിലായോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോ അമീന എടുത്ത വാക്ക് ഏതാണോ ആ വാക്ക് എന്ത് ചെയ്യണം, മനസ്സിൽ ഇങ്ങനെ ചുണ്ടുകൊണ്ടൊന്നും അനക്കരുത്, മനസ്സിൽ ഇങ്ങനെ എന്ത് ചെയ്യണം? റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായോ? ഇനി എന്നിട്ട് എന്ത് ചെയ്യണം? മനസ്സിൽ നന്നായിട്ട് ആ വാക്ക് ഇങ്ങനെ റിപ്പീറ്റ്, ചുണ്ടൊന്നും അനക്കാൻ പാടില്ല, വേറെ ചിന്തകളൊന്നും കൊണ്ടുവരരുത്. ആ ഒരു വാക്ക് എന്താണ് എന്ന് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അമീൻ എന്ത് ചെയ്യണം? വേറെ ഒരു ശ്രദ്ധയും കൊണ്ടുവരാതെ അത് മാത്രം എന്ത് ചെയ്യുക, മനസ്സിൽ ഇങ്ങനെ ആ ആ ഒരു പദം ഉണ്ടല്ലോ, ആ പദം മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ ഓരോ അക്ഷരങ്ങളും, അതിന്റെ ആദ്യത്തെ അക്ഷരം, രണ്ടാമത്തെ അക്ഷരം, മൂന്നാമത്തെ അക്ഷരം മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. വേറെ ചിന്തകളൊന്നും കൊണ്ടുവരരുത്. നല്ല രീതിയിൽ റിലാക്സ് ആകുക. റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യണം? ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ആ പദം എന്ത് ചെയ്യുക, ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ അല്ലേ? ഇനി ആ വടി അവിടെ വെച്ചോ. ഇനി എന്ത് ചെയ്യുക, ഈ ചുമരിലേക്ക് നോക്കിയിട്ട് അവിടെ ഒരു വലിയ ടി വി ഉണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ ഒരു വലിയ സ്ക്രീൻ ഉണ്ട്. ആ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് നീ ആ കണ്ട പദം, ആ പദം ഇങ്ങനെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ ഏതാന്ന്. വേറെ ചിന്തയൊന്നും കൊണ്ടുവരരുതല്ലേ. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ഇങ്ങോട്ടേക്ക് നോക്കണ്ട അമീനെ, ഇങ്ങോട്ടേക്ക് നോക്കണ്ട അമീന, ആ പദം മാത്രം. അപ്പൊ ഓക്കെ, ആ അപ്പോ മതി മതി മതി. അപ്പൊ ഇവിടെ എന്താന്ന് എന്താന്ന് എനിക്ക് കിട്ടുന്നില്ല സത്യത്തില്. സത്യത്തില് അവള് മനസ്സിൽ വിചാരിച്ച ആ വാക്ക് ഏതാണ് എന്ന് ഞാൻ എന്ത് ചെയ്ത് നോക്കി, കുറെ അവളെ മൈൻഡ് എന്ത് ചെയ്യാൻ നോക്കി, ഹാക്ക് ചെയ്യാൻ നോക്കി. പക്ഷെ എനിക്ക് ഈ ഒരു രണ്ടക്ഷരങ്ങളാ കിട്ടിയത്. അപ്പോ അവളോട് ഞാൻ ചോദിക്കുന്നു, ഇതിൽ മനസ്സിൽ കൊണ്ടുവന്ന വാക്കില് ഈ അക്ഷരങ്ങൾ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ? ബാക്കി എന്താണെന്ന് എനിക്ക് ക- കഴിയുന്നില്ല. നീ ഒന്നുകൂടി എന്ത് ചെയ്യ്, ഇവിടെ വെക്ക്. എന്നിട്ട് ആ വാക്കുകൾ എന്ത് ചെയ്യ, ആ വാക്ക് എന്താണോ എന്ന് വെച്ചാല് ഇങ്ങനെ മനസ്സിൽ റിപ്പീറ്റ് ആക്കിക്കൊണ്ടിരിക്കുക. ഇത് ആഹ് ഒരാളുടെ പേരാണെന്ന് തോന്നുന്നു അല്ലെ? ഒരാളുടെ പേരാണ് അല്ലെ? ആരെയോ പേരാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പോ എന്തായി, നമുക്ക് പരിപാടി അവസാനിപ്പിക്കുമല്ലേ? അപ്പൊ ഇപ്പൊ നമ്മുടെ മനസ്സിലെ ഒരു ചിന്ത വരുന്നത് എന്ത്? ആഹാ, ഉസ്താദ് എന്തായി, പരാജയപ്പെട്ട്. പ്രത്യേകിച്ച് ആര്, അമീന രണ്ടക്ഷരം കണ്ടുപിടിച്ചെങ്കിലും ബാക്കി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു ഫീലിംഗ് വന്നില്ലേ? സാധാരണ നമുക്ക് അങ്ങനെ വരും ഇല്ലേ? എങ്ങനെയും കണ്ടുപിടിക്കാതിരുന്നാലും എന്താ ഒരു കാരണം, മറ്റുള്ളവന്റെ താഴ്ചയായിരിക്കും നമ്മൾ എന്താകുക ആഗ്രഹിക്കുക അല്ലെ? ആ കണ്ടുപിടിച്ചൊന്നും ഇല്ലല്ലോ ഉസ്താദ് വലിയ മെയിനായിട്ട് എണി എഴുന്നേറ്റ് നിന്നിട്ട് എന്തായി, ഒന്നും സംഭവിച്ചൊന്നും ഇല്ലാന്ന് പറയൂലേ? പറയൂലേ? ഏ പക്ഷെ നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റുമോ?
തോറ്റുകൊടുക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, എത്ര ആളുകൾ നമ്മളെ പരിഹസിക്കാനും ചിരിച്ച് തള്ളിക്കളയാനൊക്കെ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ അവരുടെ മുന്നിലൊക്കെ എന്താകരുത്, തിരിച്ചൊന്നും മറുപടി കൊടുക്കരുത്. മറിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കണം. എക്സലന്റ് എന്ന് പറയിപ്പിക്കണ്ടേ? പറയിപ്പിക്കണ്ടേ? അപ്പൊ നമുക്കിതിന്റെ ബാക്കി അക്ഷരങ്ങൾ കണ്ടുപിടിക്കണ്ടേ? അക്ഷരങ്ങൾ, ബാക്കി അക്ഷരങ്ങൾ എവിടെ പോയി? എവിടെ പോയി? അമീനയോട് ഞാൻ പറഞ്ഞിരുന്നു, ശ്രദ്ധിച്ചവർക്കറിയാം, ഈ വടി എവിടെ വെക്കാൻ പറഞ്ഞിരുന്നു? എൻ്റെ കയ്യില് വെക്കാൻ പറഞ്ഞിരുന്നു. ആരാ എൻ്റെ കൈയൊന്ന് പൊക്കി നോക്കുക? ഇതാ അമീന പറയട്ടെ, ശരിയാണോ അല്ലയോ? അതായത് ഈ രണ്ടക്ഷരങ്ങൾ ഒഴിവാണെങ്കിൽ ഈ രണ്ടക്ഷരങ്ങൾ എവിടെ ഇല്ല, എൻ്റെ കയ്യിൽ എഴുതിയിട്ടില്ല. അപ്പൊ നീ ഉദ്ദേശിച്ച വാക്ക് ഇതാണോ എന്നൊന്ന് നോക്കിയാ മതി. ആണോ? എന്താ വായിച്ചു കൊടുത്തത്? എന്താന്ന്? അബൂ ഹുറൈറ. എന്ത്? ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ പേരാണെന്ന് പറഞ്ഞില്ലേ?